കുറേ പിള്ളേരൊക്കെ എക്സാം കഴിഞ്ഞിട്ട് നേരത്തെ ഇറങ്ങിപ്പോയി. ഇതെങ്ങനെയാണ് ഇറങ്ങിപ്പോയതെന്ന് എനിക്കറിയില്ല. അവരെങ്ങനെ നേരത്തെ ഇറങ്ങിപ്പോയി? പക്ഷേ ആരാണ് രണ്ട് മണി കഴിഞ്ഞ് രണ്ടര മുതൽ പിള്ളേരൊക്കെ പോകുന്നുണ്ട്. അതിപ്പോഴും ഇറങ്ങി വരുന്നുണ്ട് പിള്ളേർ. ഞാൻ ഇന്നാൾ മുമ്പൊരിക്കലേ സ്റ്റെപ്പിൻ്റെ ഒരു സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി പോകുന്നതും കയറി വരുന്നതായിട്ടുള്ള ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, ആ ഷോർട്ട് വീഡിയോ. അത് ഇവിടെ നിന്നായിരുന്നു. അല്ല, അവിടെ താഴെ നിന്നാണ് ഇറങ്ങുന്നത്, ഇറങ്ങിയത് അവിടെ. ഇതിപ്പം ഇവിടെ നിന്നേ അങ്ങോട്ട് ഇറങ്ങിയിട്ടാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് മോൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നത്. അവിടെ നിന്നാണ് അവൻ്റെ ഡിപ്പാർട്ട്മെ ഡിപ്പാർട്ട്മെൻറ്റ് മുതൽ താഴെ വരെ നൂറ്റി നൂറ്റി പതിനേഴോ അത്രയും സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി അങ്ങ് താഴെ എത്തി. അവിടെ സ്റ്റെപ്പുണ്ട് കേട്ടോ, ഇറക്കത്ത് ഞാൻ മോളിൽ നിന്ന് നിൽക്കുന്നുണ്ട്, കാണാത്തതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് അതുകൊണ്ട് ആ ഗ്രൗണ്ട് കാണുന്നില്ല. അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടാണ് മെയിൻ റോഡിലേക്ക് ഇറങ്ങുന്നത്. നൂറ്റി പതിനേഴ് സ്റ്റെപ്പുണ്ട് അവിടെ നിന്ന്, ഇവിടെ നിന്നല്ല, അവിടെ നിന്ന് അങ്ങ് അവിടെ നിന്ന് അവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വരെ ഡിപ്പാർട്ട്മെൻറ്റ് വരെ മാത്രം. ഓ, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുമ്പം തെറ്റിപ്പോണത്. ഞാൻ ഉച്ചയ്ക്ക് മാത്രമല്ല രാവിലെയും ഒന്നും കഴിച്ചില്ല. കാരണം ഹോസ്പിറ്റലിൽ വരണം, അവൻ്റെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരണം വരണമായിരുന്നു. ഹോൾ ടിക്കറ്റെല്ലാം വീട്ടിലായിരുന്നു, അതൊക്കെ എടുത്തുകൊണ്ട് വരണമായിരുന്നു. പിന്നെ ഡോക്ടറെ കണ്ട് വീണ്ടും ചെവിയിൽ അതെല്ലാം ഒട്ടിച്ചിരുന്നൊക്കെ ഇളക്കി വീണ്ടും മരുന്നൊക്കെ ഒഴിച്ച് എല്ലാം ഒട്ടിച്ച് വെച്ച് കൊടുത്തു. പിന്നെ അവിടെ നിന്നെല്ലാം കണ്ട് ബില്ല് സെറ്റിൽ ചെയ്ത് പിന്നെ മെഡിസിനൊക്കെ റിട്ടേൺ ചെയ്ത് ബില്ലെല്ലാം അടച്ച് അതിന് ശേഷം ഇറങ്ങി വരാൻ പറ്റത്തുള്ളൂ. വീണ്ടും കൊണ്ട് കൊണ്ടുപോയിട്ട് റീ അഡ്മിഷൻ എടുക്കണം. അതാണ് അവസ്ഥ. അപ്പം പറയുന്നതൊക്കെ തെറ്റിപ്പോവുക പറയുന്നതെല്ലാം. ഇവിടെയൊക്കെ പിള്ളേരിരിക്കുന്നുണ്ട്, ഞാൻ അവരെയൊന്നും കാണിക്കുന്നില്ല. ഞാൻ ഇവിടെ കാണിക്കാമെന്ന് കരുതി ഈ നല്ല നല്ല മരങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. കാണിക്കാമെന്ന് കരുതി വന്നപ്പോൾ പിള്ളേരിരിക്കുന്നു, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല വീഡിയോയിലൊക്കെ കാണുന്നതെന്ന്. ഇവിടെ നിന്നങ്ങനെ കാല് തെറ്റിയാൽ അങ്ങ് താഴെ പോവും. നല്ല കുഴിയാണ് കേട്ടോ. എന്നാൽ ഇതിനെ ചുറ്റിയാണ് റോഡ് കയറി വരുന്നത്. ആ മലനിരകൾ കണ്ടോ? ഇവിടെ ഇവിടുത്തെ വെയിൽ പോയി ഇപ്പം അവിടെ മാത്രമേ വെയിലുള്ളൂ. ഇപ്പം നല്ല രസമല്ലേ കാണാനായിട്ട്. നമുക്ക് വരയ്ക്കാൻ തോന്നും, അങ്ങനത്തെ രസം. നല്ല ഭംഗിയായിട്ട് കിടക്കാം മലയൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഏ എനിക്കറിയാൻ വയ്യ എവിടെ നോക്കിയിട്ട്. നമ്മൾ പുനലൂർ പട്ടണം മുഴുവൻ കാണാൻ പറ്റുന്നുള്ളതേ അറിയത്തുള്ളൂ. ഏത് ഭാഗമാണെന്ന് ഇത് അറിയത്തില്ല. ടവർ കാണുന്നുണ്ട്, എന്തൊക്കെ പള്ളി, എന്തൊക്കെയോ കാ ബിൽഡിങ് കാണുന്നുണ്ട്. മനസ്സിലാവുന്നില്ല എന്താ എവിടെയാണെന്ന്. പിന്നെ പനംകുറ്റി മലയെന്നല്ലേ പറയുന്നത്? അങ്ങനെ പറഞ്ഞത്. ഗൂഗിളിലൊക്കെ അടിക്കും പനംകുറ്റി മലയെന്നാണ് വരുന്നത്. പനംകുറ്റിമല, കിളികളുടെയൊക്കെ കരച്ചിൽ, നല്ല മഴക്കോളുണ്ട്, അവിടെയൊക്കെ നല്ല വെയിലുണ്ട്. ആ ഇവിടെ നമ്മൾ നിൽക്കുന്നിടത്ത് വെയിലില്ലാന്നേ ഉള്ളൂ, അവിടെയൊക്കെ നല്ല വെയിലാണ്.
ഇതിപ്പം ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ കുറേ എടുത്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ അല്ലാതെയൊക്കെ ഒത്തിരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടെ കൊണ്ട് നിർത്താം. എടുത്താലും എടുത്താലും മതിയാകത്തില്ല കേട്ടോ. പിള്ളേരെല്ലാം ഈ മരത്തിലൊക്കെ ഇങ്ങനെ വരച്ച് വരച്ച് എല്ലാ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിരിക്കുക കേട്ടോ. നല്ല ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് പിള്ളേർ. ഇവിടെ മൊത്തം നിങ്ങൾ വിചാരിക്കുന്നത് കാട്, ഞാനെന്തിനാ ഈ കാട് കാണിച്ചുകൊണ്ട് നടക്കുന്നത്, അങ്ങനെയൊന്നുമല്ല. അത് വെട്ടിയെല്ലാം വെട്ടി നശിപ്പിക്കാതെ, ശരിക്കും പറഞ്ഞാൽ ഈ മരങ്ങളില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഈ മണ്ണെല്ലാം ഒലിച്ച് താഴോട്ട് പോകും, ഇതെല്ലാം ഇടിഞ്ഞു പോയേനെ. അപ്പം മരങ്ങളാണ് ഇതിനെയൊക്കെ താങ്ങി നിർത്തുന്നത്. അപ്പം നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഇപ്പം വയനാട്ടിൽ തന്നെ കണ്ടില്ലേ, ഞാനൊരു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വീഡിയോയിൽ കണ്ടത്, ടി വിയിൽ കാണിച്ചപ്പോഴാണെന്ന് തോന്നുന്നു, കുറേ ആൾക്കാർ രക്ഷപ്പെടാൻ നിൽക്കുന്നത് മരത്തിൻ്റെ ചോട്ടിലോ, അവിടെ ആ മരം നിൽക്കുന്നിടത്ത് കുറേ ഭാഗം ഞാൻ നോക്കുമ്പോൾ ഇവരെന്ത് മണ്ണിപ്പോൾ ഇടിയത്തില്ല, ഇവരെവിടെയാണ് നിൽക്കുന്നതെന്ന് കാര്യം നോക്കുമ്പോൾ അവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്. ആ മരത്തിൻ്റെ വേരാണ് അത് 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 മരത്തിൻ്റെ വേര് കാണുന്നുണ്ട്. അപ്പോൾ അത്രയും മണ്ണ് അവിടെ താങ്ങി നിർത്തിയിരിക്കുക. അപ്പോൾ അത്രയും പേർക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴിയല്ലേ അന്നേരം അത്. ആ മരമില്ലായിരുന്നെങ്കിൽ മണ്ണ് ഇടിച്ച് പോയേനെ, എല്ലാം ഇടിഞ്ഞ് പോയേനെ, എല്ലാവരും ഒലിച്ച് പോയേനെ. അപ്പം അതൊക്കെ ആണ് മര മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. പിന്നെ കൊച്ചിങ്ങോട്ട് വരുമ്പോഴത്തേന് എനിക്ക് പേടിയാണ്, മഴയത്തും കാറ്റത്തും വരുമ്പോൾ ഇതെന്താണെന്ന്. പക്ഷേ ഇതുവരെ ഒരു അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്ന എല്ലാ മരങ്ങളാണ് ഇതിനൊക്കെ താങ്ങി നിർത്തുന്നത്. അങ്ങനെയാണ് വേണ്ടുന്നത്. പക്ഷെ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്, മരങ്ങളെല്ലാം വെട്ടി നശിപ്പിക്കുക. സ്ഥലമില്ല. അത് രണ്ടും മൂന്ന് സെൻറ്റിലല്ലേ വീട് വെക്കുന്നത്. അവിടെ പിന്നെ എവിടെ മരം വെച്ച് പിടിപ്പിക്കാനാ? ഉള്ള മരം വെട്ടിക്കളഞ്ഞിട്ടായിരിക്കും അവിടെ വീട് വെക്കുന്നത്. അപ്പം പറ്റില്ല. പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെ ഏക്കർ കണക്കിന് വസ്തു ഒന്നും ഇപ്പം ആർക്കും ഇല്ല. എല്ലാവർക്കും അഞ്ച് സെൻറ്റ് താഴെ അറിയും, ഭൂരിപക്ഷവും അങ്ങനെ തന്നെയായിരിക്കും വരുന്നത്. ഇവിടെ കൊണ്ട് നിർത്താം. അപ്പം നിങ്ങളെല്ലാവരും ഇതിനെ സബ് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.